ഹായ്, ഞാൻ രജനിയാണ്. ഇത് കണ്ടോ, നമ്മുടെ ഡബിൾ പെറ്റൽസിൻ്റെ പെട്ടുനിയ കണ്ടോ? ഇത് കണ്ടോ, പൂവൊക്കെ കണ്ടോ, അങ്ങനെ ഒരു ഭംഗിയില്ലാതെ ഊഞ്ഞി നിൽക്കുന്നേ. ഇപ്പോൾ വളക്കുറവ് കൊണ്ടായിരിക്കും ഞാനതുകൊണ്ട് കുറച്ച് വളമിടുവാണേ. പിന്നെ അത് പൂ വിരിഞ്ഞ് കഴിഞ്ഞുള്ള അതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ചെടിയുടെ ഇതിനകത്ത് തന്നെ അങ്ങ് നിർത്തരുതേ. അതങ്ങ് വിരിഞ്ഞ് കഴിയുമ്പം ഇങ്ങനെ വാടി നിൽക്കുമല്ലോ, അതെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയണം. പിന്നെ ഈ വളം കുറയുമ്പോഴുണ്ടല്ലോ ഇതിൻ്റെ ഇലയും പൂവും ഒക്കെ കാണുമ്പം നമുക്കറിയാവേ, ഒരു ഓഞ്ഞ പോലെ നിൽക്കും. അതിൻ്റെ തണ്ടൊക്കെ കണ്ടോ, അധികം കട്ടിയില്ലാതെ ഇലയ്ക്കൊക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ ഇലകളുണ്ടെങ്കിലൊരു നല്ലൊരു ആരോഗ്യം കാണുന്നില്ല. അങ്ങനെ കണ്ടപ്പം കുറച്ച് വളമിടാമെന്ന് വെച്ചാൽ അത് നമ്മുടെ ചാണകപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, ചാണകപ്പൊടിയും ഇച്ചിരി മണ്ണും മണലും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് കുമ്മായം കൂടെ ഞാൻ അതിനകത്തോട്ടിടുന്നുണ്ട്. എന്തെങ്കിലും മണ്ണിന് എന്തെങ്കിലും കേടുണ്ടെങ്കിലേ പോകാൻ വേണ്ടി. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത പൊടി മിക്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കട്ടിങ്സൊക്കെ കണ്ടോ, ഇഷ്ടം പോലെ നടാനുണ്ട്. പക്ഷേ ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്, വേര് പിടിക്കുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമൊക്കെ വെച്ചിട്ടൊന്നും എനിക്ക് പിടിച്ചില്ലായിരുന്നേ. ഇപ്പം പിന്നെ ഞാൻ വീണ്ടും വെച്ചിരിക്കുക. കണ്ടോ അതിൻ്റെ കട്ടിങ്സൊക്കെ കണ്ടോ, ഒരു ആരോഗ്യക്കുറവുണ്ട്. ഡബിൾ പെറ്റൽസ് ആയിരുന്നു, ഇപ്പം കണ്ടോ ഒരു സിംഗിൾ പെറ്റൽസ് പോലെ പൂ നിൽക്കുന്നതുണ്ട്. അപ്പം ഈ വളം കുറയുമ്പോഴാണ് ഞാനതിനൊരു പിന്നെ വെള്ള വലിയ വീപ്പയില്ലേ അതിൻ്റെ പുറത്തെടുത്ത് വെച്ചിരിക്കുക. ഇത് താഴെ മുട്ടുകയല്ലേ, ഈ മണ്ണിനകത്തൊക്കെ മുട്ടി വല്ല ഇൻഫെക്ഷനൊക്കെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാനത് വീപ്പയുടെ മണ്ടയ്ക്ക് വെച്ചിരിക്കുക. കണ്ടോ, ഇത് മണ്ണും മണലും ചാണകപ്പൊടിയും എല്ലാം കൂടെ കുമ്മായം എല്ലാം കൂടെ മിക്സ് ചെയ്താണ്. നമുക്കത് കുറേശ്ശെ ആ ചെടിയുടെ മുട്ടിലോട്ടിട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ചിട്ടാൽ മതിയേ. ഇനിയിപ്പം മഴക്കാലമൊക്കെ വരുമല്ലേ, അപ്പം കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താലേ നല്ലതല്ലേ. ഇതിൻ്റെ ചുവട്ടിലോട്ട് ഇച്ചിരി മാറ്റി ഇട്ട് കൊടുക്കാവേ. ഒത്തിരി ചുവട്ടിലായാലേ വെള്ളം ഒഴിക്കുമ്പം ചീയോ വല്ലതും ചെയ്താലേ. അങ്ങനെ ഇട്ട് കൊടുത്ത് ഞാനിപ്പം വെള്ളം ഒഴിക്കുന്നില്ല, എന്നറിയാം ഞാൻ വെള്ളം ഒഴിച്ചതാണ് ഇതിന്. രാവിലെ വെള്ളം ഒന്ന് ഒഴിച്ചതാണ്. അതുകൊണ്ട് ഇനി ഉടനെ വെള്ളം ഒഴിച്ചാലുണ്ടല്ലോ ഈ വെള്ളവും വളമെല്ലാം ഒരുപാടാകുമ്പോഴേ ഇത് പോവും. ഇത് പെട്ടെന്ന് പോകുന്നൊരു ചെടിയായതുകൊണ്ട് നമ്മൾ എപ്പോഴും സൂക്ഷിച്ചേ ഇതിന് എന്തും ചെയ്യാവുള്ളൂ. അല്ല എപ്പോഴാണ് ഇത് പോകുന്നതെന്നറിയത്തില്ല. അതുകൊണ്ടാണേ
കുറേശ്ശെ ഇട്ട് കൊടുക്കുക. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളൊക്കെ കാണാൻ. ചിലത് സിംഗിൾ പെറ്റൽസുമായിട്ടും വന്നിട്ടുണ്ട്. വളം കുറഞ്ഞിട്ടായിരിക്കും അല്ലേ? നിങ്ങൾക്കൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടോ? ഈ പൂ കണ്ടോ, ഇഷ്ടം പോലെ മുട്ടുകളും എല്ലാം ഉണ്ട്.
ഒരുപാട് നല്ല കളറും നല്ല ഭംഗിയുള്ളൊരു ചെടിയായത്. വീഡിയോ നിർത്തുവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ.